അഹമൊരു ദോഷമൊരുത്തരോട് ചെയ്യുവാൻ അകമലരിങ്കലറിഞ്ഞിടാതെ വണ്ണം സകലമൊഴിച്ചു തരേണം എന്നുമേ ഞാൻ ഭഗവതനുഗ്രഹപാത്രമായി വരേണം. പ്രിയമുള്ള ഈ സഭാവാസികളെ, ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സന്യാസി സഹോദരങ്ങളെ, മുംബൈ ശ്രീനാരായണ മന്ദിര സമിതിയുടെ കർമ്മധീരരായ സാരഥികളെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും സ്നേഹത്തിൻ്റെ നിറഞ്ഞ ആശംസകൾ ആദ്യമായി സമർപ്പിച്ചു കൊള്ളട്ടെ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ അവതാരം, ആ അവതാര കാലഘട്ടം, അതിന് പിന്നോട്ടുള്ള കാലഘട്ടം നാം അറിയുമ്പോഴാണ് രാഷ്ട്രം ശിവഗിരി മഠത്തിന് നൽകിയ ആദരവ് നാം പരിഗണിക്കപ്പെടേണ്ടത്. ഭഗവാന്റെ അവതാരം കൊണ്ട് ഇവിടെ സംഭവിച്ചിട്ടുള്ള, പ്രത്യേകിച്ചും ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ, അതിനോട് ചേർന്നുള്ള സംസ്ഥാനങ്ങളുടെ അതിൻ്റെ അതിര് വരു അതിർ വരമ്പുകളൊക്കെ കടന്ന് ഭാരതത്തിൻ്റെ ഉത്തരഭാഗത്തോളം അവിടുത്തെ മഹത്വ മഹത്വങ്ങൾ എപ്പി എത്തിയപ്പോഴാണ് നമ്മളുടെ രാഷ്ട്രത്തിൻ്റെ പിതാവ് കൂടിയായ മഹാത്മാഗാന്ധി പോലും ഗുരുവിൻ്റെ സന്നിധാനത്തിലേക്ക് എത്തിയത്. അങ്ങനെ നമുക്കറിയാം, ലോകപ്രസിദ്ധരായ സന്യാസിവര്യന്മാർ, ഋഷിമാർ, മഹാത്മാക്കളൊക്കെ ഗുരുസന്നിധിയിലെത്തി അവിടുത്തെ സാമൂഹികമായ പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പഠിക്കുകയുണ്ടായി. ഇത് നിസ്സാരമായി നാം കാണണ്ട. നാമെല്ലാം ഇന്നൊരു കാര്യം നേടുവാൻ വേണ്ടി എത്രയോ പേരുടെ പിന്നാലെ പോകാറുണ്ട്. പക്ഷേ അതൊക്കെ സബലീകൃതമാകുന്നുണ്ടോ? ഇല്ല. ഒരു കാലഘട്ടത്ത് അന്നത്തെ ഭരണ സംവിധാനത്തെ പോലും നിയമവാഴ്ചയെ പോലും നിശക്തമായ പ്രവർത്തനം കൊണ്ട് മാറ്റിമറിച്ച ആ ഋഷിവര്യൻ തൻ്റെ ആത്മീയ പ്രഭാവം കൊണ്ട് മാത്രമാണത് മാറ്റിമറിച്ചതെന്ന് നാം അറിയുക വേണ്ടത്. അവിടെയാണ് ആദ്യമായി ഞാൻ എൻ്റെ നാവിലൂടെ ഉച്ചരിക്കപ്പെട്ട ഭഗവാന്റെ നാവിലൂടെ ഊർന്നു വീണ ആ മണിമുത്തുകളെ നെഞ്ചിലേറ്റുന്നത്. ഞാൻ ഭഗവത് അനുഗ്രഹപാത്രമായി വരേണം. എന്തിനാണ് നാമൊക്കെ ജീവിക്കുന്നത്? ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അലിഞ്ഞു ചേരുവാനാണ്, അല്ലേ? അതാണ് നാമെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ കൃതികളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവദശകത്തെ നാം പ്രാർത്ഥിതരായി ഭഗവാനെ സ്മരിക്കാറുണ്ട്. ഇവിടെ പ്രസംഗിക്കുമ്പോഴും മറ്റെല്ലായിടത്തും പ്രസംഗിക്കുമ്പോഴൊക്കെ പറയാറുണ്ട്, ദൈവദശകം നാം നിത്യജീവിതത്തിൽ സ്കൂളിലാകട്ടെ എല്ലാം പ്രാർത്ഥിക്കപ്പെടണമെന്ന്. പ്രാർത്ഥിച്ചത് കൊണ്ടായോ അതിലെ അക്ഷരങ്ങളെ നാം നാവ് കൊണ്ട് ഉച്ചരിച്ചത് കൊണ്ടായോ എന്താണ് ദൈവദശകത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്? ഈശ്വരൻ എന്താണെന്ന് ഭഗവാൻ വിളിച്ചറിയിക്കുകയല്ലേ? ആ ഈശ്വരനെ എങ്ങനെ പ്രാപിക്കണമെന്ന് പ്രാ അറിയിക്കുകയല്ലേ? എന്തിനു വേണ്ടിയാണ് പ്രാപിക്കേണ്ടത്? അന്നവസ്ത്രാദി നമ്മുടെ ഈ ലോകത്തുള്ള ജീവിതത്തിന് യാതൊരു തരത്തിലുള്ള അല്ലലുമില്ലാതെ ജീവിക്കുന്നതിന് വേണ്ടി പ്രാപിക്കണമെന്നാണ്. ഭൗതികമായ നമ്മളുടെ ആനന്ദം. അതോടൊപ്പം തന്നെ നീ സത്യമാണ്, ജ്ഞാനമാണ്, ആനന്ദമാണ് എങ്കിൽ നിന്റെ ആ ആനന്ദ സമുദ്രത്തിലാണ് ഈ ഉള്ളവനെ ഞങ്ങൾക്ക് എത്തിച്ചേരേണ്ടത് എന്ന് പഠിപ്പിക്കുമ്പോൾ നമുക്കെന്തുകൊണ്ട് ഭക്തി ഉണ്ടാകുന്നില്ല?
അവിടെയാണ് നാം എത്തേണ്ടത്. ഭക്തി അറിവിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അറിവുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ തല കുനിയുകയുള്ളൂ. അറിവില്ല എങ്കിൽ നാം എല്ലാം എന്തായി സംഭവിക്കും? അഹന്ത കൊണ്ട് ഞെളിഞ്ഞു നടക്കും. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മെ പ്രാർത്ഥിപ്പിച്ചത്, അഹമൊരു ദോഷം ഒരുത്തരോട് ചെയ്യുവാൻ ഞാൻ, അഹമെന്ന് പറഞ്ഞ് ഞാൻ ഒരുത്തരോട് ഒരു ദോഷവും ചെയ്യാൻ അകമലരിങ്കലറിഞ്ഞിടാതെ വണ്ണം. എൻ്റെ മനസ്സിൽ പോലും അങ്ങനെ ഒരു ദോഷ വരാൻ പാടില്ല. സകലമൊഴിച്ചു തരേണം. ഇതെല്ലാം ഒരു അല്പം പോലും, ഒരു കണിക പോലും മറ്റുള്ളവന് ഒരു ദ്വേഷം ദോഷം വരാൻ ചിന്ത പോലും ഉണ്ടാകണം വരേണം എന്ന് എന്നുമേ. അപ്പോഴാണ് നാം എന്താകുന്നത്? ഭഗവത് അനുഗ്രഹ പാത്രമാകുന്നത്. അവിടെയാണ് നാം സമർപ്പിതാണ്. അപ്പോഴാണ് നമുക്കെല്ലാ ഐശ്വര്യവും വന്നു ചേരുന്നത്. ഇവിടെയാണ് ശിവഗിരി മഠത്തിൻ്റെയും ശ്രീനാരായണ ധർമ്മസംഘത്തിൻ്റെയും പ്രാധാന്യം നിലകൊള്ളുന്നത്. ഭഗവാന്റെ അവതാരജാത്ര നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് വരെ നീണ്ടു. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രാഷ്ട്രപിതാവൊക്കെ ഗുരുസന്നിധിയിൽ ഓടിയെത്തുന്നതിന് അവിടുത്തെ നാം പ്രാർത്ഥിക്കുന്നത് പോലെ, കുമാരനാശാൻ നമുക്ക് എഴുതി തന്ന ആ പ്രാർത്ഥന ചൊല്ലുന്നത് പോലെ നമുക്കൊക്കെ പറയാറുണ്ട്. എന്താ പറയുന്നത്? ഓ, ഞങ്ങളുടെ ഗുരു ആയുസ്സും വൗസും ഒക്കെ ബലിയർപ്പിച്ചതാണ്, അത്ര വലിയ ഗുരുവാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ നാം ഓരോരുത്തരും ചിന്തിക്കണം, അത് നാം പറയുമ്പോഴും നാം ഗുരുവിൻ്റെ ആ മഹാസന്ദേശങ്ങളെ, ഗുരുവിൻ്റെ പാതകളെ പിന്തുടരുന്നതിന് വേണ്ടി നാം എന്ത് സമർപ്പിച്ചു എന്നുള്ളത്. അവിടെയാണ് നാം സമർപ്പിതരാണോ എന്ന് നോക്കേണ്ടത്. അങ്ങനെ ആ സമർപ്പിതമായ ഒരു ലോകത്തിന്, ഒരു ഏക ലോകത്തെ അവിടുന്ന് വിഭാവനം ചെയ്ത് രൂപപ്പെടുത്തി നട്ടു വളർത്തി അവിടുന്ന് മഹാസമാധി പ്രാപിക്കുന്നതിന് മുമ്പ് അതിനെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് തൻ്റെ ശിഷ്യ പരമ്പര, ആധ്യാത്മിക ശിഷ്യ പരമ്പരയെ, സന്യാസി സംഘത്തെ അവിടുന്ന് ജന്മം കൊടുത്ത് രൂപപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി ഒൻപതാം തീയതി തൃശ്ശൂർ കൂർക്കഞ്ചേരി മാഹേശ്വര ക്ഷേത്ര സന്നിധിയിൽ ആ പ്ലാവിൻ്റെ ചുവട്ടിൽ വെച്ചാണ് അത് സംഭവിച്ചതെങ്കിൽ എട്ട് മാസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതി ഭഗവാൻ ആ മഹാജ്യോതിയിൽ വിലയം പ്രാപിക്കുകയാണ്. വിലയം പ്രാപിച്ചുകൊണ്ട് തൻ്റെ ആ ഭൗതികമായ ആ ശിവശരീരത്തെ ശിവഗിരിയിൽ നിന്ന് ശിവഗിരി എന്ന് സ്വയം നാമകരണം ചെയ്ത ആ പുണ്യഭൂമിയിൽ സമർപ്പിച്ചുകൊണ്ട് ജ്യോതിസ്വരൂപനായി നിൽക്കുകയാണ്. ആ പുണ്യസ്ഥാനത്തെയാണ് എട്ട് മാസം മുമ്പ് തൻ്റെ ശിഷ്യ പരമ്പരയുടെ സന്യാസ സംഘത്തിൻ്റെ ആസ്ഥാനമാക്കിക്കൊണ്ട് അവിടുന്ന് ആ ശിഷ്യ പരമ്പരയെ എനിക്ക് ജന്മം നൽകിയത് എന്നാ ഓർക്കണം. ആ ശിഷ്യ പരമ്പര കഴിഞ്ഞ തൊണ്ണൂറ് വർഷമായി അവിടുത്തെ ആ പാതയിലൂടെ സഞ്ചരിക്കുകയാണ്. ആ സഞ്ചരിച്ചതിൻ്റെ ഫലമാണ് നമ്മളുടെ രാഷ്ട്രം ശിവഗിരിയുടെ ആ ധന്യമായ പീഠത്തിന്, ഏത് പീഠം? ഭഗവാന്റെ സന്തതി പരമ്പര, ആധ്യാത്മ്യ ശിഷ്യ പരമ്പര, ആ പരമ്പരയുടെ പീഠം, അധ്യക്ഷ പീഠത്തിന് ഈ ബഹുമതി, പത്മശ്രീ ബഹുമതി നൽകിയിരിക്കുന്നത്. അത് എന്തോ കാരണമെന്ന് വെച്ചാൽ ഈ അവസരത്തിലായി പോയി എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചത്. അതും ഒന്ന് നമുക്ക് നിശ്ചയിക്കാം, ഒന്നും നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് നടക്കേണ്ട പോലെ നടക്കുകയുള്ളൂ എന്ന് നാം വിശ്വസിക്കുകയാണെങ്കിൽ സംഭവിച്ചത് ഒന്നും ഗുരുനിശ്ചയത്തിന് വിരുദ്ധമാകില്ല എന്ന് നാം കരുതേണ്ടതാണ്. അങ്ങനെയെങ്കിൽ വിശുദ്ധാനന്ദ സ്വാമിക്ക് ഇതിൻ്റെ അകത്ത് ഒന്നും അഭിമാനിക്കാനില്ല. അഭിമാനിക്കാനുണ്ട്, സന്തോഷിക്കാനുണ്ട്. ശിവഗിരി മഠത്തിന് പത്മശ്രീ ബഹുമതി കിട്ടിയത്, അതിൽ നിങ്ങളോടൊപ്പം ശ്രീനാരായണ വിശ്വാസികളോടൊപ്പം ഈ ഉള്ളവനും സന്തോഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഒന്ന് നമുക്ക് ഉറപ്പിക്കാം, ആർക്കെങ്കിലും ഒരു വ്യക്തിയിലല്ല കൊടുക്കാൻ പറ്റുമോ, അതുമാത്രം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഗുരുവിൻ്റെ പാത വരും കാലത്ത് ലോകത്തിന് പിന്തുടരാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഉറപ്പാണ് എന്ന് നാം ഉറപ്പിക്കുക. ഇതോടൊപ്പം ചേർന്ന് വരുന്നു ഒന്നുകൂടെ ഓർക്കുക, ഞാൻ അഭിമുഖത്തിൽ പറയുകയുണ്ടായിട്ടുണ്ട്, ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടി, ഇക്കാലം അത്രയും കടന്നുപോയി. പക്ഷേ ഇന്ന് നമുക്ക് ഈ പത്മ പുരസ്കാരം, പത്മശ്രീ പുരസ്കാരം കിട്ടുമ്പോൾ ഭാരതത്തിൻ്റെ നേതൃത്വം വഹിക്കുന്നത് രണ്ട് പിന്നോക്ക വ്യക്തിത്വങ്ങളാണ്. നമ്മളുടെ പ്രധാനമന്ത്രി, നമ്മളുടെ രാഷ്ട്രപതി. ഇത് നമുക്ക് അഭിമാനിക്കാവുന്നത്. ആ സമയത്ത് കിട്ടുന്ന, ശിവഗിരിക്ക് കിട്ടുന്ന പത്മശ്രീ പുരസ്കാരം അതും നാം ശ്രദ്ധേയമായി പരിഗണിക്കേണ്ടതാണ്. ഇതൊക്കെ നാം കണക്ക് കൂട്ടുമ്പോഴാണ് നാം ഗുരുവിൻ്റെ പാതയിലൂടെ പോകേണ്ടതിൻ്റെ ആവശ്യകത നാം വയ്ക്കുകയാണ്. ഇവിടെയാണ് നമ്മളുടെ ഒത്തുചേരൽ. ശരദൻ സ്വാമി വളരെ ദീർഘമായിട്ട് പറഞ്ഞു, കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമായിട്ടാണ് ശിവ ഗുരുവിൻ്റെ രണ്ട് ശിഷ്യ പരമ്പര അത് ഒന്നിച്ച് പോകണമെന്നുള്ള തീരുമാനത്തെ നെഞ്ചിലേറ്റിയത്. എന്തായാലും നിങ്ങൾക്കാർക്കും തന്നെ ആ ഒന്നിച്ചു പോകലിനോട് വിയോജിപ്പുണ്ടാകില്ല എന്ന് അനുഭവം കൊണ്ട് ഞങ്ങൾ ധരിക്കുകയാണ്. അതെന്തായാലും നന്നായിരിക്കുന്നു. കാലഘട്ടത്തിൻ്റെ ഇതനുസരിച്ച് ഓരോ കാര്യങ്ങൾ എങ്ങനെ എപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സംഭവിക്കണമോ അതെല്ലാം ഒരു നിശ്ചയം പോലെ സംഭവിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഈ ഉള്ളവന് പറയാനുള്ളത്. ഇവിടെ ബൊമ്മൈ ശ്രീനാരായണ മന്ദിരം സമിതിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏതാണ്ട് ഒരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് കാലത്തൊട്ടേ ഈ ചെമ്പൂരിൽ ഞാൻ വന്നിട്ടുണ്ട്. അന്നുള്ള ഗുരു പാദങ്ങളിലൊക്കെ പ്രണമിച്ചു പോകാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന കുറേ കാലമുണ്ടായിരുന്നു. കുറേ കാലം ഞാൻ ഗുജറാത്തിൽ താമസിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇവിടെ വന്ന് പോയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ അമ്പതാമത് വർഷം ആഘോഷിക്കുമ്പോഴാണ് ഒന്ന് വരാൻ അവസരമുണ്ടായി. കഴിഞ്ഞ വർഷമൊക്കെ വരാൻ അവസരമുണ്ടായി. എന്തായാലും ഒന്ന് ഉറപ്പിക്കുകയാണ്, ശ്രീനാരായണ ഗുരുദേവ പ്രസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും കേരളത്തിന് പുറത്തുള്ള പ്രസ്ഥാനങ്ങളിൽ മുംബൈയിലെ ശ്രീനാരായണ മന്ദിര സമിതി ഗുരുവിൻ്റെ പാത പിന്തുടരുന്ന സമിതികളിൽ ഗിരികളിൽ ഗിരിയായ ഹിമാലയത്തിന് തുല്യമായി നിൽക്കുന്നു എന്നുള്ളത് ഗുരുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമാണ്, ലക്ഷ്യമായിരുന്നു നമുക്കറിയാം വിദ്യാഭ്യാസം എന്ന്. വിദ്യാഭ്യാസം എന്തിനു വേണ്ടിയാണ്? സംസ്കാരത്തിന് വേണ്ടിയാണ്.
സം വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ സംസ്കാരം ഉണ്ടാവുകയുള്ളൂ. വിദ്യാഭ്യാസത്തെപ്പറ്റി വ്യത്യസ്തമായ കാഴ്ചപ്പാടൊക്കെ ഉണ്ടാകും. നേരത്തെ അവിടെ വിദ്യാഭ്യാസത്തെപ്പറ്റി സംസാരിക്കുന്ന അതുണ്ടായിരുന്നു, ഉണ്ട്. പക്ഷേ സംസ്കാരം സമ്പന്നമായ വിദ്യാഭ്യാസം. സംസ്കാരം എന്താണ്? നമ്മളുടെ ആ അന്തരംഗത്തുണ്ടാകേണ്ട സംസ്കാരമാണ്. ബാഹ്യമായ സംസ്കാരം ഉണ്ടായിട്ട് കാര്യമില്ല. ശുദ്ധിയുടെ കാര്യം പറയുന്നു. ആ ബാഹ്യാഭ്യന്തര ശുദ്ധിയാണ് ഉണ്ടാകേണ്ടത്. വെളിയിലെ ഇന്ന് ഇതോ പിന്നെ ശുചിത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. സ്വച്ഛ ഭാരതമൊക്കെ പറയുന്നു. ആ പരിസരമൊക്കെ വൃത്തിയായിരിക്കണം എന്നൊക്കെ പറയുന്നു. ഗുരു പറയുന്നത് പോലെ എവിടുന്ന് ശുദ്ധി തുടങ്ങണം? അടുക്കളയിൽ നിന്ന്. പക്ഷേ ഹൃദയം ശുദ്ധിയാക്കാനാണ് ഗുരു ആദ്യം പഞ്ചശുദ്ധിയൊക്കെ പറഞ്ഞത്. പഞ്ചശുദ്ധി നമ്മൾ കളഞ്ഞിട്ട് എന്ത് ചെയ്യരുത്? വീടും പരിസരവും മാത്രം ശുദ്ധിയാക്കുക, മനസ്സും കൂടെ ശുദ്ധിയാക്കണം, നമ്മുടെ വാക്കും കൂടെ ശുദ്ധിയാക്കണം, വേണ്ടേ? ഇന്ദ്രിയങ്ങൾ കൂടി ശുദ്ധിയാക്കണം. അപ്പോഴേ നമ്മുടെ വീടും ഗ്രഹവും ശുദ്ധിയായതിന് തുല്യമാവും. അവിടെ ഇവിടെയും അതാണ് സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നത്. മന്ദിരസമിതിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിന് കൊടുത്തിരിക്കുന്ന പ്രാധാന്യം അത് മുംബൈ അല്ല, ഇന്ന് ലോകത്ത് എല്ലാം അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമായി നേരത്തെ പറഞ്ഞതുപോലെ ആ മഹത്വത്തോടു കൂടിയാണ് മന്ദിരസമിതിയെ അറിയപ്പെടുന്നത്. ശിവഗിരി മഠത്തിൻ്റെ മുൻപോട്ടുള്ള ഗമനങ്ങളിൽ എല്ലായ്പ്പോഴും മന്ദിരസമിതി ഏത് ഭരണം മാറി വന്നാലും ശിവഗിരി മഠത്തിൻ്റെ കൂടെ നിന്ന ചരിത്രമാണുള്ളതെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ശിവഗിരി മഠത്തിൽ പലപ്പോഴും പല അരുതായ്മകൾ നടന്നപ്പോഴും സന്യാസിമാരും ബ്രഹ്മചാരികളും അവിടുന്നൊക്കെ ഓടിയപ്പോഴും ഈ മുംബൈ ശ്രീനാരായണ മന്ദിര സമിതി അവരെയൊക്കെ ഈ സമിതിയുടെ ചിറകിൻ കീഴിൽ കാത്തു സൂക്ഷിച്ച ചരിത്രവും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അപ്പോഴാണ് ശാരദാനന്ദ സ്വാമിയൊക്കെ എത്രയോ വർഷങ്ങളാണ് ഇവിടെ ഈ ചിറകിൻ കീഴിൽ കഴിഞ്ഞുകൊണ്ട് ഇതിൻ്റെ അക്കം പക്കമുള്ള ഗ്രാമങ്ങളിലൊക്കെ നിങ്ങളുടെ സഹായത്തോടു കൂടി ധർമ്മപ്രചരണം നടത്തിയിട്ടുള്ളതും വീട് വീടാന്തരം കയറിയിറങ്ങി പൂജാദികൾ ചതയപൂജ ഒക്കെ നടത്തി ശ്രീനാരായണ സന്ദേശങ്ങളെ പ്രചരിപ്പിക്കുന്നതിന് നിങ്ങളുടെ വിളക്ക് ആയി സന്യാസിമാരും ബ്രഹ്മചാരികൾക്കും പ്രവർത്തിക്കാൻ കഴിഞ്ഞുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും പത്മശ്രീ പത്മശ്രീ എന്ന് നമ്മൾ ഓർക്കുകയാണ്. അത് മറന്നിരിക്കാ മറന്നു പോകാൻ പാടില്ല. സ്ത്രീകൾ ഒരുപാടില്ലെങ്കിലും പത്മശ്രീ ഓർക്കണം. പക്ഷേ ശ്രീനാരായണ ഗുരുദേവന് ശ്രീ ചേർക്കുന്നത് കുറ്റകരമാണ് എന്ന് വിശ്വസിക്കുന്ന ശ്രീനാരായണ വിശ്വാസികളുണ്ട് എന്ന് പറയുന്ന അവർ വിശ്വാസികളായിരിക്കില്ല. എന്തായാലും ശിവഗിരിക്ക് ശ്രീ വന്നതിൽ നാം സന്തോഷിക്കുന്നുവെങ്കിൽ ശ്രീനാരായണ ഗുരുദേവന് ശ്രീ ചേർക്കുന്നതിൽ നിങ്ങൾക്ക് ദുഃഖമുണ്ടോ? ഇല്ല എന്ന് വിശ്വസിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ശ്രീ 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 എത്ര ചേർത്താലും മതിയാകില്ല. നമ്മൾ എന്താ ചേർക്കുന്നത്? ഭഗവാനെന്ന് ചേർക്കും. നമ്മളുടെ ഓരോരുത്തരുടെ ഭക്തിയുടെ വിശ്വാസത്തിൻ്റെ ഇതനുസരിച്ച് ചേർത്ത് കൊള്ളും. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന് ശിവഗിരി മഠത്തിൻ്റെ മഠാധിപതിക്ക് ആ പ്രസിഡന്റിന് എന്ത് പത്മശ്രീ കൊടുത്തുവെങ്കിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന് നമ്മളുടെ രാഷ്ട്രം എന്താ നൽകിയത്? ജഗദ്ഗുരു ശ്രീനാരായണ ഗുരുദേവ് അല്ലേ? അങ്ങനെ പേര് നൽകിയ ഒരു രാഷ്ട്രം തൻ്റെ ശിഷ്യ പരമ്പരയുടെ പീഠത്തിന് പത്മശ്രീ നൽകിയതിൽ വലിയ അതിശയമൊന്നുമില്ല. ഉണ്ടാ? ഇല്ല. ജഗദ്ഗുരു എന്ന് അംഗീകരിച്ച് കൊടുക്കണമെങ്കിൽ അല്പസ്വല്പമൊക്കെ പാടാ. ഇതൊന്നും പോയി ആരും അവിടെ പോയി നിന്ന് നേടിയെടുത്തൊന്നും അല്ല തന്നെ. ഈ പത്മശ്രീയൊക്കെ ഞാൻ അറിയും, ഞാൻ ചെന്നൈയിലെവിടെയായിരിക്കുന്നു. ശാരദാൻ സ്വാമി വിളിച്ച് പറയുമ്പോഴാണ് അറിയുന്നത്. ഒരു കോള് വരും, സ്വാമി അയ്യ ഹിന്ദിയാണ്, അതൊന്ന് അറ്റൻഡ് ചെയ്തേക്കണം, എന്താണെന്ന് ഇവരെ എന്നോട് പറയുന്നില്ല. അതുപോലെ ശിവസ്വരൂപാനന്ദ സ്വാമിയും വിളിച്ച് പറയുന്നു, ഒന്നും പറയുന്നില്ല. ഒന്ന് നിഷേധിക്കല്ലേ എന്ന്. കാരണം എൻ്റെ സ്വഭാവം ഇവർക്ക് അറിയാവുന്നതുകൊണ്ട് അവർ പറയും ഒന്ന് നിഷേധിച്ച് കളയല്ലേ, എന്താണെന്നും പറയുന്നില്ല. ഓ ഉടൻ തന്നെ കോള് വന്നു, അങ്ങേ തലയ്ക്കുന്ന ഹിന്ദിയാണ്. വിവരങ്ങളൊക്കെ ചോദിച്ച് ശിവഗിരി മഠം പ്രസിഡന്റ് വിശ്വ BRAHMASREE VISHUDHANANDHA SWAMIKAL ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് വന്നു. ഓക്കെ, എല്ലാം അല്പസ്വല്പം നിങ്ങൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഗുജറാത്തിൽ ഇവിടെയൊക്കെ കറങ്ങി നടന്നുകൊണ്ട് അല്പം ഹിന്ദിയൊക്കെ പറയാനറിയാവുന്ന എല്ലാം മറുപടിയൊക്കെ പറഞ്ഞു. ശരി, ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ശരി, ആ അത് അങ്ങയുടെ അനുവാദം നിഷേധം ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. ഏ അത് അനുവദിച്ചാൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന്. ശരി, അങ്ങനെയാണിത് അറിയുന്നത്. അപ്പം ഇതുവരെയും എനിക്കറിഞ്ഞുകൂടാ, ഇനി ഇവരെല്ലാം വല്ലതും ചെയ്തു വെച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. കാരണം നം എന്തായാലും അങ്ങനെ ഇത് കിട്ടി. അടുത്ത ദിവസം എന്തായാലും ഭാഗ്യത്തിന് അന്ന് രാത്രി എൻ്റെ ഫോണും മൊബൈലും തറയെ വീണ് ഒരു ദിവസം മുഴുവൻ ആരുമായിട്ടും ഒരു ബന്ധപ്പെടാൻ കഴിയാതെ. അടുത്ത ദിവസം ട്രെയിനിലാണ് ഇങ്ങോട്ട് പോരേണ്ടത്. ട്രെയിൻ പോരുന്നതിന് മുമ്പേ മൊബൈലൊക്കെ ശരിയായി. പിന്നെ ട്രെയിനിലിരുന്നും കൊണ്ട് അഞ്ച് മണിക്കൂർ, ഉച്ചയ്ക്ക് മൂന്ന് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് വന്നവരെല്ലാം വിളിച്ചു. അപ്പോൾ ഇതിനിടയിൽ എന്താണ് കിടക്കണ്ട. അവരെ പറയുക ലൈറ്റൊന്നും കാണാച്ചെങ്കിലേ പിന്നെ ഞാൻ പറഞ്ഞ് നിർത്തി വയ്ക്കാം അതിന്. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഈ പത്മശ്രീ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള സന്തോഷം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളോടൊപ്പം നമ്മൾ ഞാനും പങ്കുചേരുകയാണ്. ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ പറഞ്ഞ് ശാരദാനന്ദ സ്വാമിയോട്, പത്മശ്രീ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, ഇവരെല്ലാം കൂടെ എന്തിനാണ് ഇപ്പോഴേ ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നത്. ഇനി കിട്ടുന്ന എപ്പോഴാണെന്നറിയില്ല. എന്തായാലും നമുക്ക് സന്ധ്യ സന്തോഷമായി തരാം. കാരണം ശിവഗിരി മഠത്തിന് സമയം ഗുരുവിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ബഹുമതി ആണ് ജഗദ്ഗുരു ശ്രീനാരായണ ഗുരുദേവെങ്കിൽ അതോടൊപ്പം മഠത്തിന് ആ ശിഷ്യ പരമ്പരയ്ക്ക് കിട്ടിയത് നമുക്ക് സന്തോഷിക്കാം. ശിവഗിരി മഠത്തിന് കിട്ടുക എന്ന് പറയുമ്പോൾ ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്കെല്ലാം നിങ്ങൾ പറഞ്ഞതുപോലെ നമുക്കും അഭിമാനകരമാണ്. ഇതോടൊപ്പം തന്നെ ഇവിടെ ഞങ്ങൾ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ഇവിടെ ചില ചാനലുകളൊക്കെ നിൽപ്പുണ്ട്. ശിവഗിരിയുടെ ചാനലും എന്തായാലും ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ കടന്നു വന്നിരിക്കുകയാണ്. യതിപൂജയുടെ കൂടി കൂടി ശിവഗിരി ചാനലും കടന്നു വന്നിരിക്കുകയാണ്. അതും നമ്മൾക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കണം. നിങ്ങളുടെയൊക്കെ ശ്രദ്ധ ഇതിലുണ്ടാകണം. നമ്മൾ ഇന്നലെ തന്നെ ശിവഗിരി ചാനലുകാർ ഇവിടെ ഇന്നലെ രാ ഒന്ന് രാവിലെ തന്നെ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേരതിൽ വന്നിട്ടുണ്ട്. മന്ദിരസമിതിയുടെ പ്രവർത്തനങ്ങളൊക്കെ ഇത് അതെല്ലാം റെക്കോർഡ് ചെയ്ത് കൊള്ളാൻ നമ്മൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയാണ് അവർ വന്നിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. ലോകം ഇതൊക്കെ ഇപ്പോൾ കാണുന്നുണ്ടാവും എന്ന് കാണുകയാണ്. എന്തായാലും ശിവഗിരിയോടൊപ്പം ഗുരുവിനോടൊപ്പം നമുക്കെല്ലാം ഒന്നിച്ച് നടക്കാം. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ തന്ന ആദരവിന് ഗുരുവിൻ്റെ സ്മരണയോടുകൂടി നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഗുരുകാരുണ്യം എല്ലായ്പ്പോഴും ചൊരിഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.